പണ്ട് കാലങ്ങളിൽ വളരെ വ്യാപകമായിട്ട് നമ്മുടെ ഭക്ഷണത്തിൽ ഉപയോഗിച്ചിരുന്ന ഒരു ഔഷധമായിരുന്നു uluva എന്നുള്ളത്. ഇന്നത്തെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറ്റങ്ങൾ കൊണ്ട് ഇപ്പം ജങ്ക് ഫുഡായിട്ടും പുറത്തുനിന്നുള്ള ഭക്ഷണമായിട്ടും uluva എന്നുള്ളത് നമ്മുടെ ഭക്ഷണത്തിൽ ഇന്ന് വളരെ അപൂർവമായിട്ടേ കാണാറുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് അസുഖങ്ങൾ വളരെ വളരെയധികം വർദ്ധിച്ചായി കണ്ടുവരുന്നത്. uluva കുടിച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാം പ്രമേഹത്തിന് വളരെ എഫക്റ്റീവാണ്. അതുപോലെ കൊളസ്ട്രോളിനും തടയുന്നതിനും uluva വളരെ എഫക്റ്റീവാണ്. ഡയബറ്റിക് പേഷ്യന്റും കൊളസ്ട്രോളും പോലെ തന്നെ സ്ത്രീകളിൽ ഉണ്ടാകുന്ന ആർത്തവ പ്രശ്നങ്ങൾക്കും uluva വളരെ എഫക്റ്റീവാണ്. ആസിഡ് പെപ്റ്റിക് ഡിസോർഡർ, അതായത് വയറ് സംബന്ധമായ ബുദ്ധിമുട്ടുകൾക്കും uluva പ്രശ്നമാണ്. സ്ഥിരമായിട്ട് uluva കഴിച്ചാലുള്ള അഞ്ച് പ്രധാനപ്പെട്ട ഗുണങ്ങളെക്കുറിച്ചാണ് ഇന്ന് പരിശോധിക്കുന്നത്. ഞാൻ Dr Muhsin. നേരത്തെ പറഞ്ഞതുപോലെ uluva കഴിച്ചാലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് ഗുണങ്ങൾ നമ്മൾ ഏതാണെന്ന് പരിശോധിക്കാം. എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ uluva ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ളത് പ്രമേഹത്തിനാണ്. uluva കഴിച്ചു കഴിഞ്ഞാലുള്ള പ്രമേഹത്തിന് എഫക്റ്റീവായുള്ള പ്രധാനപ്പെട്ട കാരണം ഇൻസുലിനെ സ്റ്റിമുലേറ്റ് ചെയ്യും. ഇൻസുലിൻ്റെ ബോഡിയുടെ പ്രൊഡക്ഷൻ അത് സ്റ്റിമുലേറ്റ് ചെയ്യാൻ uluva വളരെ ഹെൽപ്ഫുള്ളാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാരണം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് അബ്സോർബ് ചെയ്യുന്ന ഷുഗർ, ബ്ലഡിലേക്ക് അബ്സോർബ് ചെയ്യുന്ന ഷുഗറിൻ്റെ സ്പീഡ് വളരെയധികം കുറക്കുവാൻ വേണ്ടിയിട്ട് uluva സഹായിക്കും. ഇത്തരത്തിലാണ് uluva പ്രമേഹ രോഗികൾക്ക് വളരെ ഫലപ്രദമാകുന്നത്. രണ്ടാമത് ഏറ്റവും ഫലപ്രദമായിട്ടുള്ളത് കൊളസ്ട്രോൾ ഉള്ള അല്ലെ ഹാർട്ട് ഡിസീസ് ഉള്ളവർക്കാണ്. ലിപ്പിഡ് പ്രൊഫൈലിൽ അഥവാ കൊളസ്ട്രോൾ ട്രൈഗ്ലിസറൈഡ് കൂടുതലുള്ള വ്യക്തികൾക്ക് ഞരമ്പുകളിൽ ഉണ്ടാവുന്ന ബ്ലോക്കുകൾ uluva കഴിക്കുന്നതിലൂടെ അത് ക്ലിയർ ചെയ്തിട്ടാൻ സഹായിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ചെയ്യുന്നതോടുകൂടി തന്നെ എന്ത് ചെയ്യും, ബോഡിയിൽ ഉണ്ടാകുന്ന ബ്ലഡ് പ്രഷർ കുറഞ്ഞു വരുന്നതായിട്ട് റിസർച്ചുകൾ കാണിക്കുന്നുണ്ട്. മൂന്നാമതുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആക്ഷനാണിത് ഡയറ്റ് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക്. നമുക്ക് എല്ലാവർക്കും അറിയാം ഡയറ്റിന് ഏറ്റവും പ്രധാനം എന്താണ്, ഭക്ഷണം കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. ഉലുവയിൽ അടങ്ങിയിരിക്കുന്ന സോളിഡ് ഫൈബേഴ്സും ഉണ്ട്, സോളിബിൾ ആയിട്ടുള്ള ഫൈബേഴ്സും കൊണ്ട് നമുക്ക് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഒരു വയറ് ഫുള്ളായിട്ടായിട്ടുള്ള ഫീലിംഗ് കിട്ടും. വയറ് നിറഞ്ഞു നിൽക്കുന്ന അവസ്ഥയിൽ എന്ത് ചെയ്യും, രണ്ടാമത് ഫുഡ് കഴിക്കാനുള്ള ഇൻടേക്ക് വളരെയധികം കുറഞ്ഞു വരും. ഇത് വെയിറ്റ് കുറക്കാൻ വളരെ ഹെൽപ്ഫുള്ളാവും. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ആക്ടിവിറ്റീസാണ് ഡൈജസ്റ്റീവ് ഹെൽപ്പ്. നേരത്തെ പറഞ്ഞ പണ്ട് കാലങ്ങളിൽ വ്യാപകമായിട്ട് ഉപയോഗിച്ചിരുന്ന ഭക്ഷണത്തിലായിരുന്നു. ആ സമയത്ത് നമുക്ക് ഈ പറഞ്ഞ ആസിഡ് പെപ്റ്റിക് ഡിസോർഡേഴ്സ്, വയറ് വീർക്കുക, അല്ലെങ്കിൽ പുളിച്ചു തീറ്റുക, കോൺസ്റ്റിപ്പേഷൻ്റെ പ്രശ്നം എന്നിവയൊക്കെ വളരെ അൺകോമൺ ആയിരുന്നു. പക്ഷേ ഇന്ന് നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറിയതോടെ എന്തായി, കിച്ചണിൽ ഉലുവയുടെ ഉപയോഗം തന്നെ വളരെ കുറവാണ്. മന്ത്ലി പർച്ചേസ് ചെയ്യുന്നതിൽ uluva എന്നുള്ള സാധനം തന്നെ വളരെ ഈ പറഞ്ഞ പ്രസവത്തിന് ശേഷമോ അല്ല വളരെ കർക്കിടക സമയങ്ങളിൽ മാത്രം വാങ്ങുന്ന ഒരു സാധനമായിട്ട് മാറി. അതോടൊപ്പം തന്നെ എന്തായി, നമ്മുടെ അസുഖങ്ങളും കാര്യങ്ങളും വർദ്ധിക്കുകയും ചെയ്തു.
ഈ നേരത്തെ പറഞ്ഞതുപോലെ ഈ പറയുന്ന uluva ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുമ്പോൾ ഡൈജസ്റ്റീവായിട്ട് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം അതിൻ്റെ ഫൈബർ കണ്ടന്റ് ഉള്ളതുകൊണ്ട് മോഷൻ അഥവാ ശോധന കൃത്യമായിട്ട് പോകാൻ സഹായിക്കുന്നു. ശോധന കൃത്യമായിട്ട് പോകുന്നതോടുകൂടി തന്നെ നേരത്തെ പറഞ്ഞ ആ പ്രയാസങ്ങൾ, ഇപ്പം നമ്മുടെ ഒരു ഭാഗത്ത് ഭക്ഷണ കാര്യങ്ങൾ വേസ്റ്റ് വെക്കുമ്പോൾ നമുക്കറിയാം എന്ത് ചെയ്യും, ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ ഫെർമെന്റേഷൻ സംഭവിക്കും, പുളിച്ച് നീറ്റി അതുപോലെ ആസിഡ് റിയാക്ഷനൊക്കെ വരും. അത് വയറ്റിൽ നിന്ന് ക്ലിയർ ആയിട്ട് പോകുന്നതോടുകൂടി വയറിൻ്റെ പ്രശ്നങ്ങൾ നയൻറ്റി പെർസെൻറ്റേജ് ക്ലിയർ ആയി മാറുന്നു. ഇനി അഞ്ചാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് സ്ത്രീകളിൽ ഉണ്ടാവുന്ന അതുപോലെ തന്നെ പുരുഷന്മാരിലുണ്ടാവുന്ന ഹോർമോണൽ ചേഞ്ചസിനെ uluva വളരെയധികം സഹായിക്കുന്നു. പി സി ഒ ഡി, അതുപോലെ പിന്നെ മെൻസ്ട്രൽ സമയത്ത് ഉണ്ടാവുന്ന പെയിന് എന്നിവയ്ക്ക് സ്ഥിരമായിട്ട് ഉലുവയുടെ വെള്ളം പ്രിപ്പയർ ചെയ്യുന്ന രൂപവും കാര്യങ്ങളും വിശദമായിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. അത്തരത്തിൽ കഴിക്കുകയാണെങ്കിൽ അത് രണ്ടോ മൂന്നോ മാസം കൊണ്ട് തന്നെ മികച്ച ഫലം കണ്ടുവരാറുണ്ട്. നമ്മൾ പീരീഡ് സമയത്ത് ഉണ്ടാവുന്ന പെയിനും അതുപോലെ ഹോർമോണും പീരീഡ്സും കൃത്യമായിട്ട് വരുന്നത് കണ്ടുവരാറുണ്ട്. പുരുഷന്മാരിലും ഇതിന്റെ എഫക്റ്റ് വളരെ എഫക്റ്റാണ്. കാരണം ഹോർമോണൽ സെക്ഷൽ ഹോർമോണും സെക്ഷൽ ഡിസയറും വളരെ വർദ്ധിക്കുന്നു. കാരണം നേരത്തെ പറഞ്ഞതുപോലെ സർക്കുലേഷൻ കൂടുന്നതോടുകൂടി ബോഡിയുടെ എല്ലാ ഭാഗങ്ങളിലും നെർവ്സിന്റെ ബ്ലോക്കേജ് മാറുകയും സർക്കുലേഷൻ കൂടുന്നതോടുകൂടി തന്നെ പ്രീമച്വർ ഇജാക്കുലേഷൻ അതുപോലെ ഇറിറ്റൽ ഡിസ്ഫങ്ഷനും സെക്ഷൽ ഡിസയറിന് വേണ്ടിയിട്ട് ലൈംഗികപരമായിട്ട് താല്പര്യത്തിനും ഉലുവയുടെ സ്ഥിരമായിട്ട് ഉപയോഗം വളരെയധികം ഹെൽപ്ഫുള്ളാണ്. ഉലുവയുടെ ആരോഗ്യ ഗുണങ്ങൾ പൂർണ്ണമായി ലഭിക്കുന്നതിന് വേണ്ടി നമുക്കൊരു സ്പെഷ്യൽ ടീ പ്രിപ്പയർ ചെയ്യാം. ഇതിനായിട്ട് ആവശ്യമുള്ള രണ്ട് പ്രധാനപ്പെട്ട ചേരുവകളാണ്. ഒന്ന് നൂറ് ഗ്രാം ഉലുവയും അതോടൊപ്പം നൂറ് ഗ്രാം മല്ലിയുമാണ്. മല്ലി ഉപയോഗിക്കുന്നത് uluva ചില വ്യക്തികൾക്ക് ചൂട് കൂടുകയും മറ്റു ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും ചെയ്യും. മല്ലി ചേരുന്നതോടൊപ്പം തന്നെ ഉലുവയുടെ അതിഉഷ്ണം കുറക്കുവാൻ സഹായിക്കുകയും ചെയ്യും. നൂറ് ഗ്രാമും ഉലുവയും നൂറ് ഗ്രാം മല്ലിയും എടുത്ത് ലോ ഫ്ലെയിം ചെയ്ത് ഒരു രണ്ട് മിനിറ്റോ രണ്ട് ടു മുതൽ അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഫ്രൈ ചെയ്യാം. അതിന് ശേഷം അത് പൗഡർ ആക്കിയിട്ട് ഒരു ടൈറ്റ് കണ്ടെയ്നറിൽ സൂക്ഷിക്കുക. അതൊന്ന് ഒരു ടീസ്പൂൺ രാവിലെ എടുത്ത് രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ചതിന് ശേഷം ഒരു ഗ്ലാസ്സായി കുറുകി വന്നതിന് ശേഷം അതിൽ ഒരു ടീസ്പൂൺ ഒരു ഗ്ലാസ് വെള്ളം രാവിലെയും വൈകിട്ടും ഹാഫ് ഹാഫ് ഗ്ലാസ് വീതം കുടിക്കുക. ഇത്തരത്തിൽ ഉപയോഗിക്കുന്നതോടെ നേരത്തെ പറഞ്ഞ ഉലുവയുടെ ഓവറായിട്ടുള്ള ഹീറ്റും കാര്യങ്ങളും കുറയുവാനും സഹായിക്കുന്നു. ഇതിൻ്റെ മികച്ച ഫലം പൂർണ്ണമായിട്ട് ലഭിക്കാനും സഹായിക്കുന്നു. രണ്ടാമത്തെ രീതി, uluva തലേന്ന് വെള്ളത്തിൽ പോത്തി വെച്ചതിന് ശേഷം സലാഡുകൾ, പ്രമേഹ രോഗികളൊക്കെ ആണെങ്കിൽ രാത്രിയത്തെ സലാഡുകൾ ഉപയോഗിക്കുന്നതിൽ അതിന് വെള്ളത്തിന് ശേഷം ഉപയോഗിച്ച സാധനങ്ങൾ സലാഡിൽ ഉപയോഗിക്കുകയാണെങ്കിൽ അതും വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു മെത്തേഡാണ്. ഇനി ചില രോഗികൾക്ക് അല്ലെ ചില വ്യക്തികൾക്ക് uluva വെള്ളം പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ടതാണ്. ഏറ്റവും പ്രധാനമായിട്ടുള്ളത് പൈൽസ് ഉള്ള വ്യക്തികളാണ്. കാരണം ശരീരത്തിന്റെ ഉഷ്ണം വർദ്ധിക്കാൻ അത് കാരണമാകും. അതോടൊപ്പം തന്നെ സ്ത്രീകളിൽ വൈറ്റ് ഡിസ്ചാർജ് ഉള്ള അഥവാ വെള്ളപോക്കുള്ള സ്ത്രീകളിൽ ഉലുവയുടെ ബന്ധം പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ടതാണ്. ഈ രണ്ട് വ്യക്തികളും നിർബന്ധമായിട്ടും uluva അവരുടെ ഭക്ഷണത്തിൽ നിന്നും പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ടതാണ്. ബാക്കിയുള്ള എല്ലാ വ്യക്തികൾക്കും അവരുടെ ഭക്ഷണ രീതികൾ uluva ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മേൽപ്പറഞ്ഞ എല്ലാവിധ ആരോഗ്യ ഗുണങ്ങളും ലഭിക്കുന്നതാണ്. ഇനി മറ്റൊരു വിഷയവുമായിട്ട് കാണാം. നന്ദി.